ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ലളിതാ സഹസ്രനാമത്തിന്റെ മറ്റു മന്ത്രതലങ്ങളിലേക്ക് പോവുകയാണ്. അടുത്ത മന്ത്രത്തിലേക്ക് പോവുകയാണ്. ചമ്പകാശോക പുന്നാക സൗഗന്ധി കലസൽക്കജ കുരുവിന്ദ മണിശ്രേണി കനൽ കോടീര മണ്ഡിത. ചമ്പകാശോക പുന്നാക സൗഗന്ധി കലസൽക്കജ എന്ന് പറയുമ്പോൾ ചമ്പകം, അശോകം, പുന്നാകം, താമര എന്നീ പുഷ്പങ്ങളാൽ അലങ്കൃതമായിരിക്കുന്ന കേശഭാരത്തോട് കൂടിയവൾ. കുരുവിന്ദ മണിശ്രേണി കനൽ കോടീരമണ്ഡിത, മാണിക്യക്കല്ലുകളുടെ ശ്രേണിയാൽ ശോഭിക്കുന്ന കിരീടത്താൽ അലങ്കരിക്കപ്പെട്ടവൾ. കുരുവിന്ദ മണി എന്ന് പറയുമ്പോൾ മാണിക്യക്കല്ല് അല്ലെങ്കിൽ പത്മരാഗം എന്നും അർത്ഥമുണ്ട്. അപ്പോൾ മാണിക്യക്കല്ലുകളുടെ ശ്രേണിയാൽ ശോഭിക്കുന്ന കിരീടത്താൽ അലങ്കരിക്കപ്പെട്ടവൾ. അഷ്ടമി ചന്ദ്ര ബിഭ്രാജ ദളികസ്ഥല ശോഭിത മുഖചന്ദ്ര കളാങ്കാഭ മൃഗനാഭി വിശേഷക. അഷ്ടമി ചന്ദ്ര വിഭ്രാജ ദളികസ്ഥല ശോഭിത, അഷ്ടമി നാളിലെ ചന്ദ്രനെ പോലെ വിളങ്ങുന്ന നെറ്റിത്തടത്താൽ ശോഭിക്കുന്നവൾ. ദളികസ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെറ്റിത്തടം എന്നാണ്. മുഖചന്ദ്ര കളങ്കാഭ മൃഗനാഭി വിശേഷക, മുഖമാകുന്ന ചന്ദ്രനിലെ കളങ്കമെന്നോണം ശോഭിക്കുന്ന കസ്തൂരി കുറിയോട് കൂടിയവൾ. മൃഗനാഭി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസ്തൂരി എന്നാണിവിടെ അർത്ഥം വരുന്നത്. വദനസ്മര മാംഗല്യ ഗൃഹതോരണ ചെല്ലിക വക്ത്രലക്ഷ്മി പരീവാഹ ചലന്മീനാഭിലോചന ചലന്മീനാഭലോചന. വദനസ്മര മാംഗല്യ ഗൃഹതോരണ ചെല്ലിക, വദനമാകുന്ന കാമദേവന്റെ മംഗളഗൃഹത്തിന് തൂക്കിയ തോരണമെന്നോണം വിളങ്ങുന്ന പുരികക്കൊടിയോട് കൂടിയവൾ. ദേവിയുടെ പുരികക്കൊടിയെക്കുറിച്ചാണിവിടെ വർണ്ണിക്കുന്നത്. അത്രയധികം അലങ്കാരത്തോടെയും അത്രയധികം സൗന്ദര്യത്തോടും കൂടിയിരിക്കുന്ന പുരികക്കൊടിയോട് കൂടിയവൾ.
വക്രലക്ഷ്മി പരിവാഹ ചലന്മീ നാഭലോചന. മുഖത്തിൽ നിന്നൊഴുകി വരുന്ന സൗന്ദര്യമാകുന്ന നീരുറവയിൽ നീന്തിക്കളിക്കുന്ന മത്സ്യങ്ങളുടെ കാന്തി ഏന്തുന്ന കണ്ണുകളോട് കൂടിയവൾ. പരിവാഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീരൊഴുക്ക് എന്നാണ്. അപ്പോൾ ദേവിയുടെ കണ്ണുകൾ അത്രയധികം സൗന്ദര്യമുണ്ട്. ആ കണ്ണുകളുടെ സൗന്ദര്യത്തെക്കുറിച്ചാണ് ഇവിടെ വർണ്ണിക്കുന്നത്.